ബംഗാളി നടിയുടെ പരാതിയിലെടുത്ത ലൈംഗിക പീഡന കേസിൽ മുൻകൂർ ജാമ്യം തേടി സംവിധായകൻ രഞ്ജിത്ത് ഹൈക്കോടതിയെ സമീപിച്ചു. സിനിമയിൽ അവസരം കിട്ടാത്തതിലെ നിരാശയിലാണ് നടിയുടെ പരാതി. ലൈംഗിക ഉദ്ദേശത്തോടെ പെരുമാറിയെന്ന പരാതിക്കാരുടെ ആരോപണത്തിൽ അവ്യക്തതയുണ്ടെന്നും ഹർജിയിൽ രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടുന്നു.
പാലേരി മാണിക്യം സിനിമയുടെ ഓഡിഷനെത്തിയപ്പോൾ കൊച്ചിയിലെ ഹോട്ടലിൽ വെച്ച് ലൈംഗിക ഉദ്ദേശത്തോടെ പെരുമാറിയെന്ന ബംഗാളി നടിയുടെ പരാതിയിലാണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ പോലീസ് കേസെടുത്തത്. കേസിൽ അന്വേഷണം തുടരുന്നതിനിടെയാണ് മുൻകൂർ ജാമ്യം തേടി രഞ്ജിത്ത് ഹൈക്കോടതിയെ സമീപിച്ചത്. 2009-ൽ നടന്നുവെന്ന് പറയുന്ന സംഭവത്തിൽ 2024-ലാണ് പരാതി നൽകുന്നതെന്നും രഞ്ജിത്ത് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പരാതിക്കാരിയുടെ ആരോപണത്തിൽ അവ്യക്തത ഉണ്ട്. സിനിമയിൽ അവസരം കിട്ടാതിരുന്നതിൽ നിരാശയിലായിരുന്ന നടി ഹർജിക്കാരനെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിനു വേണ്ടി കരുതിക്കൂട്ടിയാണ് ആരോപണമുന്നയിച്ചത്. സംഭവം നടക്കുമ്പോൾ മറ്റ് അണിയറ പ്രവർത്തകരും ഫ്ളാറ്റിലുണ്ടായിരുന്നുവെന്നും പരാതിക്കാരിയുമായി സംസാരിച്ച അസോസിയേറ്റ് ഡയറക്ടർ ശങ്കർ രാമകൃഷ്ണന്റെ മൗനം സംശയാസ്പദമാണെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. സംഭവം നടക്കുമ്പോൾ ആരോപിക്കപ്പെടുന്ന കുറ്റം ജാമ്യം ലഭിക്കാവുന്ന കുറ്റമായിരുന്നുവെന്നും ശിക്ഷ കൂടിയത് പുതിയ നിയമം അനുസരിച്ചാണെന്നും നിയമം നിലവിൽ വന്നത് 2013-ലാണെന്നും ഹർജിയിൽ പറയുന്നു. തനിക്ക് കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലമില്ല, അന്വേഷണവുമായി സഹകരിക്കുമെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട സാഹചര്യമില്ലെന്നും രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടി. Keralavision news, Kochi.